ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം സെലക്ഷനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ പരിശീലകനായ രവി ശാസ്ത്രി. ടോസിന് ശേഷം ടീം ലൈനപ്പിനെക്കുറിച്ച് വിശകലനം ചെയ്യവെയാണ് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചത്. ആദ്യ ടെസ്റ്റിൽ പരാജയമേറ്റുവാങ്ങിയ ടീമിൽ മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. ഇതിൽ പ്രധാനമായും ജസ്പ്രീത് Bumrah യ്ക്ക് വിശ്രമം അനുവദിച്ചിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട മത്സരത്തിൽ Bumrah യെ പുറത്തിരുത്താനുള്ള ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെയാണ് കമന്ററിക്കിടെ ശാസ്ത്രി ചോദ്യം ചെയ്തത്. ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങിയതിനാൽ ഈ മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നെന്നും എന്നിട്ടും ജസ്പ്രീത് Bumrah യെ കളിപ്പിക്കാതിരുന്നത് വലിയ തെറ്റാണെന്നും രവി ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. എഡ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യൻ ലൈനപ്പ് കണ്ടപ്പോൾ എനിക്ക് അല്പം ആശ്ചര്യമാണ് തോന്നിയത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് ഏറെ പ്രധാനപ്പെട്ട മത്സരമാണ്. അവർക്ക് ഒരാഴ്ചത്തെ ബ്രേക്കും ഈ ടെസ്റ്റിന് മുൻപ് ലഭിച്ചിരുന്നു. ജസ്പ്രീത് Bumrah യെ ഈ ടെസ്റ്റിൽ കളിപ്പിക്കാതിരുന്നത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കളിയിൽ സ്വയം ബ്രേക്കെടുക്കാനുള്ള തീരുമാനം താരങ്ങൾക്ക് നൽകരുത് എന്നും ശാസ്ത്രി അഭിപ്രായപ്പെട്ടു. ഈ പരമ്പരയെ വിലയിരുത്തുമ്പോൾ രണ്ടാം ടെസ്റ്റിന്റെ ഫലം വളരെയധികം നിർണായകമാണ്. ഇത്രയും പ്രധാനപ്പെട്ട മത്സരത്തിൽ ജസ്പ്രീത് Bumrah യെ ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കണമായിരുന്നു. അതേസമയം എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ടെസ്റ്റിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ നിതീഷ് കുമാർ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചതായും പക്ഷേ സായ് സുദർശന്റെ കാര്യത്തിൽ നിരാശയുണ്ടെന്നും രവി ശാസ്ത്രി പറയുകയുണ്ടായി. മേഘാവൃതമായ ഇവിടത്തെ സാഹചര്യത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചത് തന്നെയാണ്. എന്നാൽ കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിൽ ആരെന്ന കാര്യത്തിലായിരുന്നു സംശയമുണ്ടായിരുന്നത്. സായ് സുദർശനെ പ്ലേയിങ് ഇലവനിൽ നിന്നൊഴിവാക്കിയതിൽ എനിക്ക് ആശ്ചര്യം തോന്നി. അവൻ ലീഡ്സിലെ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു. പക്ഷേ സായിക്കിപ്പോൾ പുറത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. കുൽദീപ് യാദവിന് തന്റെ ഊഴത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടതായി വരും. എന്നിരുന്നാലും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ ഒരു മികച്ച തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പങ്കുവച്ചു.